ഫസ്റ്റ് ടൈം ഇവിടെ വന്നപ്പോഴേക്ക് ഈ ഒരു സൈഡിൽ നിന്ന് നമുക്ക് കോട കിട്ടാൻ തുടങ്ങിയിരുന്നു ആദ്യത്തെ തവണ വന്നപ്പോൾ. പക്ഷേ അങ്ങനെ വലിയൊരു കുന്ന് കയറി എത്തിയപ്പോഴേക്കും ഇവിടെ അത്രയും AC-യുടെ തണുപ്പ് പോലെ തണുപ്പും. ആ കാണുന്നതാണ് സർവജ്ഞ പീഠം. യെസ്, നമ്മൾ അങ്ങനെ ഏകദേശം സമയം നോക്കുകയാണെങ്കിൽ 11:45 ആകുമ്പോഴേക്കും നമ്മൾ വണ്ടി എടുത്തു. നേരെ എവിടേക്കാ?
നേരെ തൃശ്ശൂർ ഇരിങ്ങാലക്കുട.
അവിടെ നേരെ നമ്മൾ മൂകാംബികയ്ക്ക് പോവാണ്. നമ്മൾ കഴിഞ്ഞ തവണ നന്ദനത്തിന്റെ പാക്കേജ് ഓടിയില്ല, അവർ തന്നെ ട്രിപ്പാണ്. നേരെ മൂകാംബികയാണ്.
അവര് ബോർഡ് ഇവിടെ
ഒരു ബോർഡ് ബാക്കിൽ എടുത്ത് വയ്ക്കാം. അപ്പൊ എന്തായാലും എല്ലാവർക്കും അടിപൊളി ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ എന്തായാലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ കൂട്ടത്തിൽ ആ ബെൽ ബട്ടണും കൂടി എനേബിൾ ചെയ്താൽ നമ്മളെല്ലാം അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും കൂടി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് പെട്ടെന്ന് പെട്ടെന്ന് വരും. അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്ക് പേജ്, ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യാൻ തന്നെ ഫോളോ ചെയ്യാൻ തൊട്ട് നമ്മൾ ലിങ്ക് കൊടുക്കുന്നില്ല, ജസ്റ്റ് ullas vlogs തപ്പിയാൽ കിട്ടുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും പോണ വഴിക്ക് ബാക്കി വിശേഷങ്ങൾ നമുക്ക് സെറ്റ് ചെയ്യാം. അങ്ങനെ നമ്മൾ ആൾക്കാരെ എടുത്തുകൊണ്ടിരിക്കുന്നു. യെസ്, സൂര്യേട്ടൻ വിനിതേട്ടൻ, നമ്മൾ എവിടെ നിന്നൊക്കെ ആൾക്കാരെ എടുക്കണേ?
ഹായ്, നമ്മള് ഇവിടുന്ന് കാക്കാത്തുരുത്തി, ഇരിഞ്ഞാലക്കുടന്ന് മൂന്ന് പീടിക പോണ റൂട്ടില് കാക്കാത്തുരുത്തി.
കാക്കാത്തുരുത്തി. യെസ്, ആൾക്കാരെ കയറ്റി കൊണ്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം കുറച്ച് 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 ആൾക്കാരായിട്ട് കയറുന്നുണ്ട്. സോ നമുക്ക് ആൾക്കാരെ കയറ്റിയിട്ട് ഫുള്ളാക്കിയിട്ട് നേരെ എടുക്കാൻ വേണ്ടി
ആ, അതവിടെ റൈറ്റ് ലെഫ്റ്റ് ഒതുക്കിക്കോ, ലെഫ്റ്റ് ഒതുക്കിക്കോ. ഈ ഗ്യാപ്പില് ആ ചേച്ചിമാര് നടന്നോണ്ടില്ലേ, ആ ഗ്യാപ്പില് ലെഫ്റ്റ് ഇവിടെ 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 ഒതുക്കിക്കോ.
ഇതില് അങ്ങോട്ട് വാ, അങ്ങോട്ട് ഓടി, അങ്ങോട്ട് ഓടി,
അമ്പലത്തിലോ വാ, അമ്പലത്തിൽ പോയിട്ട് വരാം.
അവിടെ ആൾക്കാരൊന്നും കാണാനില്ല.
അതാക്കണോ?
ആൾക്കാര് അവിടെ ഉണ്ട്.
അങ്ങനെ നമ്മൾ ആൾക്കാരെ എല്ലാവരും എടുത്തു. ഇപ്പൊ എവിടെ എത്തി?
നമ്മളിപ്പോ ഏകദേശം ചാവക്കാട് എത്താറായി.
ചാവക്കാട് എത്താറായി. ഉള്ളിൽ ബ്രീഫിങ് കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പൊ സമയം നോക്കുകയാണെങ്കിൽ ഒരു 3-4 മണിയായി. 3:54 ഏകദേശം.
3 മണിക്ക് നിർത്താം.
3 മണിക്ക് എടുത്താണ്. ഇനി ഏകദേശം 3 മണിക്ക് 3 പീടിക ക്യാബ് ഓഫ് ചെയ്യും.
3 മണിക്ക് 3 പിടിക്കാൻ നിർത്താം.
അപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാൻ എളുപ്പമായില്ലേ? അപ്പോൾ എന്ത് ചെയ്യാം, ഉള്ളിൽ ബ്രീഫിങ് കൊടുത്തിട്ടുണ്ട്. AC ഓട്ടാണ്. നമ്മൾ ഓൾറെഡി ക്യാബിനൊക്കെ ക്ലോസ് ചെയ്തു. എന്തായാലും ഈ നേരത്തെ ക്യാബിൻ തുറന്നിട്ടാൽ ചിലപ്പോൾ ഉള്ളിൽ കട്ട് ഓഫ് ആവില്ല. എന്നാലും ഇവിടെയൊക്കെ കുറേയൊക്കെ തണുപ്പുണ്ട്. ഇതൊക്കെ കുറേയൊക്കെ കുറച്ച് കുറച്ച് ഓപ്പൺ ആയിട്ട് വരുന്ന സ്ഥലങ്ങളാണ്. ഓക്കെ, അപ്പോൾ ഈ ഏകദേശം ഒരു 5-6 മണിയൊക്കെ കഴിയുമ്പോഴേക്കും നമ്മൾ മൂകാംബികയിൽ എത്തിച്ചേരും എന്നാണ് നമ്മുടെ വിശ്വാസം. ഇടയിലുള്ള റോഡ് പണി കുറേയൊക്കെ കഴിഞ്ഞുകൊണ്ട് നമ്മുടെ NH 66 മെയിനായിട്ട് നമ്മുടെ ഫോക്കസ്. കുറേയൊക്കെ കഴിയണു. എന്നാലും ബാക്കി നമുക്ക് പോകുന്ന വഴിക്ക് നോക്കാം. ഓക്കെ, സോ പതുക്കെ പതുക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് നോക്കിയേക്കാം എന്തൊക്കെയാണ് എങ്ങനെയൊക്കെ കാര്യങ്ങളെന്നൊക്കെ.
അങ്ങനെ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയിരിക്കുകയാണ്. വളരെ പെട്ടെന്നാണ് ചായ കുടിക്കലൊക്കെ. സമയം വണ്ടി എടുത്താൽ അധികമൊന്നും ആയിട്ടില്ല. 4:30 കഴിയുമ്പോഴേക്കും നമ്മൾ ചായ കുടിക്കാൻ നിർത്തി. വാഷ്റൂം വേണ്ടവർക്ക് വാഷ്റൂം യൂസ് ചെയ്യാം. നൈസായിട്ട് ആ ഒരു പ്ലാനിങ്ങിലാണ് നമ്മൾ നിർത്തിയത്. ഫയർഫോഴ്സിൻ്റെ വണ്ടി അവിടെ നൈസായിട്ട് ചായയും എണ്ണക്കടി. ഈ നേരത്തെ ഒരു എൻ്റർടൈൻമെൻറ്റ് പ്രോഗ്രാം അത് മാത്രമേ ഉള്ളൂ. Let's have it. Yes. അങ്ങനെ നമ്മൾ ചായ കുടിക്കലൊക്കെ കഴിഞ്ഞു. നൈസായിട്ട് വണ്ടി വീണ്ടും എടുത്തിരിക്കുകയാണ്. ഒരു 5 മണിയായി. ഇനി ഒരു 8 മണിയാകുമ്പോഴേക്ക് വീണ്ടും നിർത്തണം. അതിൻ്റെ ഇടയിൽ നിർത്താനില്ല എന്നാണ് പ്രതീക്ഷിക്കണേ. പിന്നെ റോഡ് പണി ഇടയ്ക്കിടയ്ക്ക് നടക്കുന്നതുകൊണ്ട് ചെറിയ ഡീവിയേഷൻസ് കാര്യങ്ങൾ അതൊക്കെ ഉണ്ട്. ഏയ് ചേച്ചിയാണ്, പതുക്കെ എടുക്കൂട്ടോ. പോരെ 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 കിട്ടും ഒരു സൈക്കിളെ. പോ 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 പോ. ഓ, ഇത് റൈഡേഴ്സ് ഗ്യാങ് ആവുന്നുണ്ട്. ഇപ്പം എന്തായാലും പരിപാടികൾ സെറ്റാക്കാം. ഇപ്പം എന്തായാലും ഇനി അടുത്ത പരിപാടി എന്താ വെച്ചാൽ ഭക്ഷണം കഴിക്കാനുള്ള നിർത്താം. ഭക്ഷണം നമ്മുടെ ആൾക്കാർ കൊടന്നു എന്നാ പറഞ്ഞത്. അപ്പം എന്തായാലും നമുക്ക് ഹോട്ടലിലായിട്ട് നിർത്തേണ്ടി വരില്ല. ഒരു 6-7 പേര് മാത്രമേ വാങ്ങിക്കാത്തുള്ളൂ, കൊണ്ടുവരാത്തുള്ളൂ. അപ്പം അവർക്കുള്ള ഭക്ഷണം നമുക്ക് എവിടെയെങ്കിലൊക്കെ സെറ്റാക്കാം. പോകുന്ന വഴിക്ക് പാഴ്സൽ മേടിക്കാൻ എന്തെങ്കിലും ചെയ്യാം. പിന്നെ നമുക്ക് ഭക്ഷണം കഴിക്കണം. വിനീതേട്ടനെ ഉള്ളിൽ അടച്ചിട്ടിട്ടുണ്ട്. ശരത്തേട്ടൻ ഇവിടെ ഒരാളുണ്ട്. ഉറങ്ങാനുള്ള പരിപാടിയാണ്, നടക്കില്ല കേട്ടോ. രാത്രി ആവാതെ പറഞ്ഞിട്ടുള്ളൂ ഉറങ്ങാൻ സാധിക്കില്ല. സോ നമുക്ക് പോവാം. അങ്ങനെ നമ്മൾ വണ്ടി നൈസായിട്ട് നിർത്തിയിട്ടുണ്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. സംഗതി NH പിടിച്ചു പോയാൽ നടക്കില്ല, കാരണം ഭക്ഷണം കഴിക്കാൻ ബുദ്ധിമുട്ടാവും. അത് കാരണം നമ്മൾ എന്ത് ചെയ്തു, വണ്ടി നൈസായിട്ട് സബ് റൂട്ടിലേക്ക് ഇറക്കി ഫുഡ് കഴിക്കാൻ നിർത്തി. ഫുഡ് കഴിച്ച ശേഷം നോക്കാം. നമ്മൾ ഫുഡ് കൊടുത്തിട്ടില്ല. കുറേ ഏകദേശം 90% ആൾക്കാർ ഫുഡ് കൊണ്ട് ചെയ്തേ. അത് കാരണം ബാക്കിയുള്ളത് നമുക്ക് നോക്കാം. Petrol and diesel ₹5 per litre every hour every litre. Minimum purchase of 1000 up to 5 per litre off. The festival season saves more than Nayara energy. കൊള്ളാം. ഓരോ ഓഫറുകൾ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുക. കാരണം എന്താ വെച്ചാൽ എണ്ണ വില കുറയണ്ടേ. ലിറ്ററിൽ 5 രൂപ. ഓ, ലിറ്ററിന് 1 രൂപ കുറവ്. ഇപ്പോൾ നമ്മുടെ സാധാ പ്രീമിയം പെട്രോൾ അടിക്കണ ഇന്ത്യൻ ഓയിലുണ്ടല്ലോ, HP 95 അടിക്കണേന് 1 രൂപ കുറവുണ്ടാക്കണം. വലിയ കാര്യമില്ലല്ലോ. നമ്മളങ്ങനെ കുറച്ചുകൂടെ വന്നു, നേരെ ഫുഡ് കഴിക്കാൻ നിർത്തി. ഫുഡ് കഴിക്കൽ കഴിഞ്ഞെന്ന് പറയാം സമ്മതമുള്ള ആൾക്കാരെ. ഇവിടെ ഫുഡ് കൊണ്ട് തല്ലുണ്ടായിരുന്നു. തല്ല് മീൻസ് അത്രയ്ക്ക് എന്ത് വേണം അതൊക്കെ ആ ഫുഡുകളൊക്കെ ഉണ്ട്. സൂര്യേട്ടൻ ഇവിടെ ഉണ്ടോ? ഇല്ല. സൂര്യേട്ടനെ നോക്കി നടക്കുകയാണ്. അപ്പോൾ ആൾക്കാർ ഫുഡും വാഷ്റൂമൊക്കെ യൂസ് ചെയ്തിട്ട് പിന്നെ നേരെ പമ്പിലുണ്ടായിരുന്നു നൈസായിട്ട് സൈഡാക്കിയിട്ട് ഇവരെ ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കൽ കഴിഞ്ഞ വെച്ചാൽ കഴിഞ്ഞു. നമുക്ക് നേരെ വണ്ടി എടുത്തിട്ട് പോവാം. ഓക്കെ, അപ്പോൾ വാഷ്റൂം കൊണ്ടവരൊക്കെ യൂസ് ചെയ്തിട്ട് വന്ന് ഡിക്കൊക്കെ ഒന്നിട്ട് ക്ലോസ് ചെയ്താൽ പരിപാടി അവസാനിപ്പിക്കാം.
തള്ളി പിടിച്ചാൽ അത് ലോക്കാവും. നിങ്ങൾ വേണമെങ്കിൽ പോയിക്കോ. നമ്മുടെ ചെറുക്കനെ കണ്ട് അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. സംഗതി എന്താ വെച്ചാൽ റൂമിൻ്റെ അവിടെ പാർക്കിംഗ് ഇല്ല. സോ നമ്മൾ എന്ത് ചെയ്തു, പാർക്കിംഗ് ഉള്ളിടത്ത് കൊണ്ട് പാർക്ക് ചെയ്തു. ഞങ്ങൾ ഏകദേശം 2 മണിക്കൂർ കിടന്ന് ഉറങ്ങി. 5 മണി 5:30-ക്ക് നമ്മൾ വണ്ടി ഇവിടെ നിർത്തിയതാണ്. ആൾക്കാരൊക്കെ ദർശനത്തിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പോയിട്ട് റൂമിൽ പോയിട്ട് കുളിച്ചിട്ട് പറ്റിച്ച് നമുക്കും പോവാം ദർശനത്തിന്. അപ്പോൾ മൂകാംബിക ടെമ്പിൾ എന്ന് പറയുന്നത് ഇതെൻ്റെ അവിടെയാണ്. ഓക്കെ, അത് കഴിഞ്ഞ് കുളി കഴിഞ്ഞ് കാണാം കേട്ടോ. ഇപ്പോൾ വീഡിയോ എടുക്കാനുള്ള മൂഡ് അല്ല. യെസ്, അങ്ങനെ ഒരു കുളിയൊക്കെ പാസ്സാക്കി അത്യാവശ്യം കുറച്ച് നേരമൊക്കെ കിടന്നുറങ്ങി. അപ്പോൾ കിടന്നുറങ്ങിയില്ല, ജസ്റ്റ് കുറച്ച് നേരം ഫോൺ കൊണ്ടിരുന്നു. അപ്പോൾ നമ്മൾ നേരെ പോകാൻ പോകുന്നത് കുടജാത്രിയിലോട്ടാണ്. അമ്പലത്തിൽ പോയില്ല, അമ്പലത്തിൽ നമ്മൾ വൈകുന്നേരം പോകാമെന്ന് വിചാരിച്ചു. കുറച്ച് നേരം നമ്മളെന്താ വെച്ചാൽ ഒരു 9 മണിക്കാണ് ബസ്സിൽ നിന്ന് ഇറങ്ങിയത്. അതൊരു ബസ് കിടന്നുറങ്ങി. അതിനുശേഷം ഒരു 9 മണിക്ക് എണീച്ച കാരണം വേണ്ട വൈകുന്നേരം പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും kudajathri നമ്മുടെ മൂപ്പര് പറഞ്ഞു kudajathri പോകാൻ പോരേ പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും എൻ്റെ സെക്കൻഡ് ടൈമാണ് കുടജാത്രിയിലോട്ട് ഞാൻ പോകുന്നത്. സെക്കൻഡ് ടൈം എന്ന് പറയുമ്പോൾ ഫസ്റ്റ് ടൈം ഞാൻ എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും കൂടിയായിട്ട് ഒരു ജസ്റ്റ് ഒരു 10 25 പേരുമായിട്ട് നമ്മൾ വന്ന് പോയതാണ്. എന്തായാലും വീഡിയോ ഒന്നും നമ്മൾ അന്ന് വ്ളോഗായിട്ട് ചെയ്തില്ലെങ്കിലും നമ്മുടെ മെമ്മറി മൊമെൻ്റായിട്ട് നമ്മൾ കീപ്പ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഒരു രാവിലത്തെ തിരക്കൊക്കെ കഴിഞ്ഞു. നമുക്ക് നൈസായിട്ട് പോയിട്ട് പോവാം. ഓക്കെ, ആൾക്കാർ കയറിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ കുറേയൊക്കെ. അങ്ങനെ ഞാൻ അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറി, ചുറ്റമ്പലത്തിൻ്റെ ഉള്ളിൽ കയറി തൊഴുതു, എന്നിട്ട് പോന്നു. സംഗതി അവിടെ പൂജ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അത് കാരണം ജസ്റ്റ് ബാക്ക് സൈഡിൽ കൂടെ കയറി തൊഴുതു. നമ്മുടെ ആൾക്കാരൊക്കെ അവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് പോകാൻ വേണ്ടിയിട്ട്. 10-30 ആൾക്കാരോളം ഉണ്ട് എന്നാണ് പറഞ്ഞത്. ഓക്കെ കേട്ടോ, ഉള്ളിലേക്ക് എന്തായാലും ക്യാമറ പ്രവേശനമില്ല, വീഡിയോഗ്രാഫി പ്രൊഹിബിറ്റഡ് ആണ്, നമ്മൾ ചെയ്യുന്നില്ല. സോ നമുക്ക് എന്ത് ചെയ്യാം, വെയിറ്റ് ചെയ്യാം. യെസ്, അങ്ങനെ നമ്മൾ ജീപ്പ് എടുത്തു. നൈസായിട്ട് 8 പേര് ജീപ്പിൽ, അതാണ് കണക്ക് കേട്ടോ. 8 പേര് കൂടുതൽ പാടില്ല. നമ്മുടെ ബസ് കണ്ട ഇവിടെ പാർക്കിങ്ങിലാട്ടോ. ഈ ഒരു പാർക്കിങ്ങിൽ നമ്മുടെ ബസ് കിടക്കണം. ഇവിടെ കാണാട്ടോ. എന്താ അവിടെ ഒതുങ്ങി നിൽക്കുന്നത് നമ്മുടെ. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ kudajathri. ഇവിടെ ബസ്സൊക്കെ വന്നിട്ടുണ്ട്, നോക്കി നോക്കിയേ, ആ പാർക്കിൽ ബസ്സൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ ചെക്ക് പോസ്റ്റിലെത്തി. ഇവിടെ ഒരാൾക്ക് 70 രൂപ വെച്ചിട്ട് എൻട്രി ഫീസ് ഉണ്ട്. പിന്നെ വെള്ളക്കുപ്പിയാണ്ട് കത്തണേ ഡെപ്പോസിറ്റ് ഇവിടെ കൊടുക്കണം. ഇവിടുന്ന് അങ്ങോട്ട് പൊടിയാവും. കാരണം ഓൾറെഡി തുറന്ന് കിട്ടി, ഞാൻ തോർത്തുണ്ട് പോലും എടുത്തിട്ടില്ല. പൊടിയിൽ മുങ്ങാൻ റെഡി ആയിട്ടുണ്ടോ? ശ്വാസം മുട്ടുള്ളവരുണ്ടോ? എന്നപ്പോൾ റെഡി ആയി തരും. ഇവിടുന്ന് പൊടിയാണ് മൊത്തം. നമ്മൾ ഓരോരുത്തർ ട്രക്കിങ് കഴിഞ്ഞ് വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് എന്തായാലും സെറ്റ് ചെയ്യാം കേട്ടോ. ഓരോരുത്തരായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. Let's do it. ആ
അതെ, ഞാൻ പൈസ.
കുടിച്ച വെള്ളം പുറത്തേക്ക് വരും. ആരൊക്കെയും ഒരു എക്സ്ട്രാ തോർത്തുണ്ടെങ്കിൽ ആട്ടിക്കോട്ടെ. അമ്മ പിടിച്ചിരുന്നോ?
നല്ല മഴക്കാലത്ത് വരുന്നുണ്ടോടി?
നേരത്തെ കിടന്ന കയറപ്പം താഴെ പോകാം.
എനിക്ക് കേറിയില്ലെങ്കിലും.
ഏയ്.
അങ്ങോട്ട് പിടിച്ചാ
<laughs> അങ്ങനെ നമ്മൾ ജീപ്പ് എത്തുന്നതിൻ്റെ ലാസ്റ്റ് സ്റ്റോപ്പിൽ എത്തിയിട്ടുണ്ട്. നമുക്കിവിടെ രണ്ട് അമ്പലമുണ്ട്. ഈ അമ്പലം നമുക്ക് വരുമ്പോൾ വിസിറ്റ് ചെയ്താൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഫസ്റ്റ് മേളിലോട്ട് പോയിക്കോളാനാണ് പറഞ്ഞത്. ഇവിടെ താഴത്ത് രണ്ട് അമ്പലങ്ങളുണ്ട്. ഇങ്ങനെ നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ കയറി തുടങ്ങി. ഇതുപോലത്തെ പാതകളാണ് കുറച്ച് ദൂരമൊക്കെ. ഏകദേശം നമ്മുടെ ബാക്കിൽ നമ്മുടെ ആൾക്കാരൊക്കെ വരുന്നുണ്ട്. അവരെല്ലാവരെയും കൂട്ടിയിട്ട് വേണം നമുക്ക് പോവാൻ. പിന്നെ വെള്ളക്കുപ്പി കരുതണം, കാരണം വെയിലാണ്. ചിലപ്പോൾ ചില സമയത്ത് മാത്രമേ ക്ലൈമറ്റ് അടിപൊളിയാവൂ. അങ്ങനെയൊക്കെയുണ്ട്. കുഴപ്പമില്ല, അടിപൊളിയാണ്. ഇടയിലിടയിൽ കുറച്ച് തണുപ്പുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ വെച്ച് കുറച്ച് നേരം നിൽക്കുക, നമ്മുടെ ആൾക്കാർ കാത്തിക്കുക ഉണ്ടോ. പതുക്കെ പതുക്കെ വരുന്നേ ഉള്ളൂ. എൻ്റെ ജീപ്പിലുള്ള ഏകദേശം ഒരു 7 പേരെ കൺട്രോൾ ചെയ്യേണ്ട ഇത് എനിക്കാണ്. അവരെ കൊണ്ടുപോയി കൊണ്ടുവരേണ്ട ചുമതല എനിക്കാണ്. അപ്പോൾ അത് കാരണം ഞാൻ അവരെ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. ഭയങ്കര സിമ്പിളാണ്, സുഖമായിട്ട് കയറാനൊക്കെ പറ്റും, കുഴപ്പമൊന്നുമില്ല, വലിയ അലമ്പോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ അല്ലാണ്ട് ഓവറായിട്ട് എന്താ പറയുക, ചത്ത് ഓടി കയറിയിട്ട് കിതയ്ക്കേണ്ട ആവശ്യമില്ല. മിതമായ രീതിയിലൊരു മിനിമം സ്പീഡ് കീപ്പ് ചെയ്തിട്ട് കയറിയാൽ മതി. ഞാൻ അവരുടെ അടുത്ത് ഓൾറെഡി പറഞ്ഞു, ഞാൻ ഇങ്ങനെ മുമ്പിൽ പോകണ കണ്ടിട്ട് എൻ്റെ പിന്നാലെ പാഞ്ഞു വരണ്ട, നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കയറി വന്നാൽ മതി പറഞ്ഞു. അല്ലെങ്കിൽ അത് അവർക്കും ഭയങ്കര ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാക്കും. ഓക്കെ, നേരെ പോവാം. ഫസ്റ്റ് ടൈം ഇവിടെ വന്നപ്പോഴേക്ക് ഈ ഒരു സൈഡിൽ നിന്ന് നമുക്ക് കോട കിട്ടാൻ തുടങ്ങിയിരുന്നു ആദ്യത്തെ തവണ വന്നപ്പോൾ. പക്ഷേ ഇപ്പോൾ കോടയൊന്നുമില്ല, എന്നാലും വെയിലുണ്ട്, കൂട്ടത്തിൽ തണുത്ത കാറ്റുണ്ട്, വലിയൊരു അലമ്പതില്ല, പ്രോപ്പർ ഇതാണ്. ഓക്കെ, ഇനി ഇവിടെ നിന്ന് ഒന്ന് കയറി പോകണം. യെസ്, എല്ലാവരും കൂട്ടിയിട്ടാണ്. ചില സ്ഥലങ്ങളിൽ റേഞ്ചുണ്ട്. ഫോൺ നോക്കി നടക്കണ്ട, തെന്നി വീഴും. അപ്പോൾ നമുക്ക് പതിയെ പതിയെ വിടാം. ഞാൻ ഇവരെ കോർഡിനേറ്റ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. യെസ്, ഇത് നമ്മുടെ ഇവിടെ വരാത്തവർക്കുള്ളൊരു എക്സ്പീരിയൻസാണ്. ഇവിടെ ആർക്ക് വേണേലും വരാം. ജസ്റ്റ് നമ്മുടെ മൂകാംബിക വരിക, ജീപ്പ് എടുക്കുക, പോരുക. ജീപ്പിൻ്റെ ചാർജസ് ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാം. ഇതിൻ്റെ മുമ്പേ എൻട്രി ടിക്കറ്റ് 70 രൂപ പെർ ഹെഡ് ഉണ്ട് ഞാൻ ഓൾറെഡി പറഞ്ഞില്ലേ. അതെന്തായാലും നമുക്ക് ശ്രദ്ധിക്കാം. ബാക്കി ഇവിടെ നടന്ന് നോക്കിയാൽ ഒരന്തം കിട്ടുന്നില്ല.
ഇങ്ങനെ വലിയൊരു കുന്ന് കയറി ലാസ്റ്റ് എത്തിയപ്പോഴേക്കും
കൃഷ്ണ
ഒക്കെ തോന്നുന്നു. അങ്ങനെ വലിയൊരു കുന്ന് കയറി എത്തിയപ്പോഴേക്കും നമ്മുടെ അത്രയും AC-യുടെ തണുപ്പ് പോലെ തണുപ്പും ഇതും നമ്മുടെ ആൾക്കാരെല്ലാവരും ഒരുമിച്ച് കയറ്റി റെസ്റ്റ് എടുപ്പിക്കാൻ. വെള്ളം കുടിക്കും, വെള്ളം കുടിക്കും, വെള്ളം കുടിക്കണേ.
ഓടി വാടാ.
അടുത്ത റെസ്റ്റ് കഴിഞ്ഞിട്ട് വെരി നെക്സ്റ്റ് പ്ലേസ് ട്രക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഈ രീതിയിൽ ചെറിയ ചെറിയ ഉരുളൻകല്ലുകൾ പോലത്തെ സ്ഥലങ്ങളാണ് ഇനിയുള്ളത്. ഇങ്ങനെ തണുപ്പുണ്ട്, പിന്നെ പുറത്ത് കല്ലിനൊക്കെ നല്ല തണുപ്പുണ്ട്. അത്രയും ലോ ടെമ്പറേച്ചർ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. നല്ല ഒരു പീസ്ഫുൾ ക്ലൈമറ്റ് എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അടിപൊളിയാണ്. എന്തായാലും എല്ലാവരും വരണം. ഇതെൻ്റെ സെക്കൻഡ് ടൈം വിസിറ്റാണ്. നമ്മുടെ ആൾക്കാരിതാ വന്നുകൊണ്ടിരിക്കുന്നു. അയ്യോ, ഇനി ഇതിന് ശേഷം ഇങ്ങനെ പോയി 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 അങ്ങോട്ട് എത്തണം. പിന്നെ അതിന് ശേഷം അങ്ങോട്ടും പോകണം. സംഗതി ഇത് നമ്മൾ ഒരു തവണയല്ലേ വന്നിട്ടുള്ളൂ, അത് സ്ഥിരം വരുന്ന വഴിയല്ല. അതുകൊണ്ട് എവിടെ എപ്പോൾ എത്തുന്നതെന്നും അറിയില്ല. ബട്ട് ഇതാണ് ശരിക്കുള്ള വഴിയെന്നറിയാം. കാരണം ഇതൊക്കെ ഓർമ്മയുണ്ട് എനിക്ക്, ഈ കല്ലും കൊണ്ട് അടിക്കുക ഇതൊക്കെ എല്ലാം ഓർമ്മയുണ്ട്. ഇനി ഉച്ചഭക്ഷണം രാത്രിത്തേക്കാം. ആ കാണുന്നതാണ് സർവജ്ഞ പീഠം. ഇവർക്കാരും കണ്ടിട്ടില്ല, കാരണം ഇവർ ആ സൈഡിലല്ലേ മരത്തിൻ്റെ താഴത്ത്. ഇനിയുണ്ടോ? ആ ഇനിയും ദൂരമുണ്ട് നടക്കാൻ എന്ന് പറഞ്ഞിട്ടാണ് ഇവർ നടത്തിയിരിക്കുന്നത്. കാണുമ്പോൾ ഒരു ഹാപ്പിനെസ് ഉണ്ടാവും. എന്തായാലും അതുവരെ എത്തണം, കുറച്ച് ദൂരം കൂടിയുള്ളൂ. അങ്ങനെ സർവജ്ഞ പീഠം സെക്കൻഡ് ടൈം നമ്മുടെ എത്തിയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇവിടുത്തെ ഒരു ടെമ്പറേച്ചറും ഇതൊക്കെ അത്രയും അടിപൊളിയാണ്, നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ ഇവിടുന്ന് അങ്ങോട്ട് പ്രവേശനമില്ല. ഓൾറെഡി ഇവിടെ ബാരിക്കേഡൊക്കെ വെച്ച് ബ്ലോക്ക് ചെയ്തിരുന്നു. ഒന്നാമത് ഡെഡ് എൻഡ് എന്നുള്ള രീതിയിലാണ്. കുറേ പേരുണ്ട് കേട്ടോ അവിടെ. കുറേ പേര് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, കുറേ പേര് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് ഏകദേശം 1.5 മണിക്കൂറിൻ്റെ ടൈമാണ് ഇവിടെ തരുന്നത് ജീപ്പിൻ്റെ ആൾക്കാർ. അപ്പോൾ ആ രീതിയിൽ അതിൻ്റെ ഉള്ളിൽ നമുക്കിവിടെ കയറി ഇറങ്ങിയിരിക്കണം. കയറാൻ കുറച്ച് സമയം കൂടുതലെടുക്കുക, ഏകദേശം 3/4 മണിക്കൂറോളം നമ്മൾ കയറെടുത്തു. ആ ശരി, 20 മിനിറ്റ് കൂടി കൂടുതൽ സെറ്റ് ചെയ്യാം, നോക്കാം. ക്ഷീണിച്ചു
ഞാനാണ് മെയിൻ.
ആ അതാണ്
ക്ഷീണിച്ചു ക്ഷീണിച്ചു.
Hi hi.
ഞങ്ങൾ കയറി ഇറങ്ങുമ്പോൾ ഞങ്ങൾ പകുതി വഴി എത്തിയിട്ടേ ഉള്ളൂ.
അതെ അതെ,
ആ അവരെയൊക്കെ വലിച്ചോണ്ട് വരുന്ന കോർഡിനേഷൻ.
ഞങ്ങളൊക്കെ പറന്ന് വരികയാണ്.
യെസ്, ഞങ്ങൾ പറന്ന് കയറി ഇറങ്ങി.
പറന്നെത്തി പറന്നെത്തി. അതെ.
ഞങ്ങളാണ് ഫസ്റ്റ്.
ഞങ്ങൾ
പോട്ടെ പോട്ടെ, സംസാരിച്ചിരിക്കുന്നില്ല. പോട്ടെ, വണ്ടി പോട്ടെ, വണ്ടി പോട്ടെ.
ഇവനൊറ്റൊരുത്തനാണ് വണ്ടി പോട്ടെ എന്ന് പറഞ്ഞ് ഞങ്ങളൊക്കെ ഓടിച്ചത്.
അതന്നെ കറക്റ്റ് ടൈമിൽ കോർഡിനേറ്റ് ചെയ്ത് ഞാൻ. അങ്ങനെ നമ്മൾ താഴത്ത് എത്തിയിരിക്കുകയാണ്. ഓരോ ജീപ്പുകളായിട്ട് വന്നുകൊണ്ടിരിക്കണം. അപ്പം എന്തായാലും സംഗതി നമുക്ക് കാല് കഴുകാനും മുഖം കഴുകാനൊക്കെ മുഖമൊക്കെ വാഷ് ചെയ്യണമെങ്കിൽ സംഗതി ഇവിടെ സൗകര്യങ്ങളുണ്ട്. ഓരോ ജീപ്പുകളായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ കൊണ്ട്. ഓക്കെ, ജസ്റ്റ് ജീപ്പ് തപ്പാം. നമ്മുടെ വണ്ടി എത്തി. കുറച്ച് നേരം മിസ്സിങ് ഉണ്ടായിരുന്നു. കയറിക്കോളൂ കയറിക്കോളൂ. നമ്മളൊക്കെ രൂപമൊക്കെ മാറി. കാരണം എന്താ വെച്ചാൽ ഫുൾ പൊടി അടിക്കണ കാരണേ നൈസായിട്ടൊരു ഷീറ്റ് ഇത് റെഡി. എന്നോട് പൊളിയല്ലേ? പതുക്കെ പതുക്കെ ഇറങ്ങാം. ഗൈസ്, അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലോട്ട് പോവാണ്. ഒന്ന് ഫ്രഷായി, വേറെ ഡ്രസ്സ് എന്താ ഇല്ലാത്ത കാരണം ഇതന്നെ രാവിലെ ഇട്ട് ഇതന്നെ അഡ്ജസ്റ്റ് ചെയ്യാണ്. സോ
ഞാൻ വേറെ കേട്ടോ, ഞാൻ പുതിയ ഡ്രസ്സാട്ടോ.
നിങ്ങൾ രാവിലെ എപ്പോഴാണ് കുളിച്ചേ?
ഞാൻ രാവിലെ കുളിച്ചിട്ടില്ല, വന്ന് കടന്നുറങ്ങി, ഇപ്പൊ നീച്ച് ഇപ്പൊ കുളിച്ചേ ഉള്ളൂ.
അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. നാളെ നമുക്ക് എവിടേക്കാ പോവാളെ?
നാളെ മുരുടേശ്വരം, ഉടുപ്പി, ശ്രീകൃഷ്ണക്ഷേത്രം, പിന്നെ ഒരു ഒരെണ്ണം കൂടി പറഞ്ഞു, ഞാൻ വേഗം പോയിട്ടില്ല.
മുരുടേശ്വരം. അപ്പോൾ അത്രയും കാര്യങ്ങളാണ്. അപ്പോൾ റൂമിൽ സാധനങ്ങളൊക്കെ കുളിച്ചിട്ട് ഇതാക്കി വെച്ചിരിക്കുകയാണ്. സോ അടുത്തൊരു പുത്തൻ വീഡിയോയുമായി നിങ്ങളെ മുന്നിൽ വരുമ്പോൾ ബൈ, സൈനിങ് ഓഫ്, ബൈ.